ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Kerala School Teachers Association KSTA Vadakkanchery ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം CA Naseer ഉദ്ഘാടനം ചെയ്തു.
തള്ളക്കോഴി കുഞ്ഞുങ്ങളെ അടക്കി പിടിച്ചിരിക്കുന്ന പോലെ അമ്മമാരുടെ കൂടെ തന്നെയായിരുന്നു നമ്മുടെ മക്കളെല്ലാവരും. അതുകൊണ്ട് വിദ്യാലയത്തിലേക്ക് പോയിരുന്നില്ല. എന്നാൽ ഭൂപരിഷ്കരണ നിയമം വന്നതോടുകൂടി കേരളത്തിലുണ്ടായ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും ദേശീയ പ്രസ്ഥാനത്തിന്റെയും ഒക്കെ വലിയ തോതിലുള്ള പ്രവർത്തനം, ഒരു സാമൂഹിക വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് മലയാളിക്ക് കൂടുതൽ തെളിച്ചമുണ്ടായ കാലത്ത് അത് പ്രായോഗികവൽക്കരിക്കാൻ നമുക്ക് വിദ്യാലയങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞു. മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് തുടങ്ങി വെച്ച പ്രവർത്തനം EMS ഗവൺമെന്റിന്റെ വരവോടാണ് കൂടുതൽ കുഞ്ഞുങ്ങൾ നമ്മുടെ വിദ്യാലയത്തിലേക്ക് കടന്നു വന്നത് എന്ന് ചരിത്രം പറയുന്നു.
ഉപജില്ലാ പ്രസിഡന്റ് ധന്യ കമൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി K Pramod ഉപഹാര സമർപ്പണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് KC Sajjan, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ബിപിൻ P Joseph, MN Barjilal, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PK Mohanan, M Prameela, PK Balakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉപജില്ലാ കമ്മിറ്റി നടത്തിയ LSS, USS മാതൃകാ പരീക്ഷയിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടത്തി. ജില്ലാ സെക്രട്ടറി KC Jayan, ഉപജില്ലാ ട്രഷറർ ബിനീഷ് ജോബ് എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.